Welcome back to Deploying Happiness. ഇന്ന് പുതിയൊരു ടോപ്പിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മളെ വേദനിപ്പിക്കുന്നവരോട് എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടതെന്ന് എന്ന ഒരു ചെറിയൊരു ടോപ്പിക്കാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മളുടെ ജീവിതത്തിൽ നമുക്കറിയാം, നമ്മളുടെ ഏത് വീട്ടിലായാലോ അല്ലെങ്കിൽ കൂട്ടുകുടുംബത്തിലായാലോ അല്ലെങ്കിൽ ബന്ധുക്കളായാലോ ജോലി സ്ഥലത്തോ ഒക്കെ നമ്മളുടെ പിന്നാലെ നമ്മളെ വേദനിപ്പിക്കാനായിട്ട് ചട്ടം കെട്ടി, അതായത് അതൊരു ഹരാണ് അവർക്ക്, നമ്മളെ പിന്നാലെ കൂടും. നമ്മളൊരു നല്ല ഹാപ്പി മൂഡിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ആളുകൾക്ക് ആ അത് ശരിയായില്ല, ഇത് ശരിയായില്ല, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ എപ്പോഴും നമ്മളുടെ പിന്നിൽ കൂടെ നമ്മളുടെ വർക്കിനെ പറ്റിയിട്ട് അത് അവർ സാറ്റിസ്ഫൈഡ് അല്ലാത്ത രീതിയിൽ നമ്മളെ പിന്നാലെ തുടർന്നുകൊണ്ടിരിക്കും. ചിലതാണെങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അത് പറഞ്ഞു നമ്മളെ വേദനിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഓഫീസിലൊക്കെ ആയാൽ നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ള രീതിയിൽ അതങ്ങനെ ചെയ്തുകൂടെ ഇങ്ങനെ ചെയ്തുകൂടെ എന്ന് പറഞ്ഞ് നമ്മളുടെ പിന്നാലെ വരുന്നവർ. അപ്പോൾ ഏതൊരു ജീവിതത്തിലും ഇങ്ങനെ നമ്മളെ വേദനിപ്പിക്കാനായിട്ട് ഒരുമ്പെട്ട് നടക്കുന്ന കുറേ ആളുകളുണ്ട്. അവരോട് എങ്ങനെയാണ് നമുക്ക് പ്രതികരിക്കേണ്ടത്, എങ്ങനെയാണ് അവരെ മുന്നിൽ നമ്മൾ പെരുമാറേണ്ടതെന്ന് ഉള്ള ചെറിയൊരു ടോപ്പിക്കാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ ഇങ്ങനെയുള്ള ആളുകളെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. കൂടെ കൂടെ നമ്മളുടെ കുറ്റങ്ങൾ, നമ്മളുടെ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് നമ്മളെ ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിച്ച് നമ്മളെ പിന്നാലെ വരുമ്പോൾ നമുക്ക് മനസ്സിലായി ഇയാൾ ഇങ്ങനെ ഒരാളാണെന്ന് മനസ്സിലാകും. അപ്പോൾ തന്നെ നമ്മളുടെ മനസ്സിനെ നമ്മൾ ബോൾഡാക്കി വെക്കുക. ഇതൊന്നും എൻ്റെ മനസ്സിനെ തളർത്താൻ പറ്റിയ കാര്യങ്ങളല്ല എന്നുള്ള രീതിയിൽ നമ്മളുടെ മനസ്സിനെ നമ്മളുടെ കൺട്രോളിൽ നിർത്താം. ഇനി ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും ഇതുണ്ട് കേട്ടോ. അതായത് ചില കാര്യങ്ങളിൽ ഭാര്യ ചെയ്യുന്ന എല്ലാം കുറ്റം, ചിലപ്പോൾ ഭർത്താവ് പറയുന്ന എല്ലാം കുറ്റം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്, എല്ലാത്തിനും കുറ്റം കണ്ടെത്തുക. നല്ലതായ പല കാര്യങ്ങളും ചെയ്താൽ അതിനൊന്ന് നല്ലതെന്ന് പറയാതെ നമ്മളുടെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ചെയ്തത് അബദ്ധമായി പോയ കാര്യങ്ങളാണ് എപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. അങ്ങനെ ദാമ്പത്യ ജീവിതത്തിലും കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും നമ്മളെ മനസ്സിനെ വേദനിപ്പിക്കാനാണ് ഇവരുടെ ശ്രമം. അതായത് നമ്മൾ അവർ പറയുന്നത് കേട്ട് നമ്മളുടെ മനസ്സ് വേദനിക്കുമല്ലോ എന്ന് അത് അവർക്കൊരു സന്തോഷം. അപ്പോൾ ആ മാനസികമായിട്ട് ഹരാസ് ചെയ്യാൻ നിങ്ങൾ അയാളുമായി എൻഗേജ്മെൻറ്റിൽ ഒന്നും പോകണ്ട, ഒരു കാര്യത്തിലും എൻഗേജ് ആവാൻ പാടില്ല. അവർ നിങ്ങൾ അയാളുടെ കണ്ണിൽ നോക്കാതെ സംസാരിച്ചാൽ മതി. കണ്ണിൽ നോക്കി സംസാരിക്കേണ്ട, കണ്ണിൽ നോക്കാതെ അയാളായിട്ട് ഒരു കാര്യത്തിലും ഇടപെടാൻ നിൽക്കേണ്ട കാര്യമില്ല. അവർ പറയുന്നത് അങ്ങോട്ട് പറയട്ടെ എന്ന് നമ്മളുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞത്, അതൊക്കെ പറയട്ടെ, ഞാനെന്തിനാണ് അതിന് വിഷമിക്കുന്നത്, ഞാനെന്തിനാണ് ഇത് വേദനിക്കുന്നത്, ഞാനത് കേട്ടിട്ട് എന്തിനാ വർക്കിൽ തളരേണ്ട കാര്യം, അതൊന്നും ഞാൻ ചെയ്യില്ല എന്നുള്ള രീതിയിൽ ദൃഢനിശ്ചയത്തിൽ നമ്മളങ്ങോട്ട് മുന്നോട്ട് പോകുക. ഇനി അവർ പറയുന്ന വാക്കുകൾക്ക് അവർ എന്ത് പറഞ്ഞാലും നിങ്ങളതിന് റെസ്പോൺസ് ചെയ്യേണ്ട. പല രീതിയിലും നമ്മൾ ആ റെസ്പോൺസ് കിട്ടാനായിട്ട് അവർ കാത്തു നിൽക്കും, ഇന്നത് പറയുമല്ലോ എന്ന്. അപ്പോൾ നമ്മൾ ആ റെസ്പോൺസ് ചെയ്യേ വേണ്ട, അവർ മൈൻഡ് ചെയ്യേണ്ട, അതിന് റെസ്പോൺസ് ചെയ്യും വേണ്ട. അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ പിൻവാങ്ങും. അല്ലാതെ അവർ നമ്മളെ കൂടെ നിൽക്കില്ല. പിന്നെ ഒരവസരം വരുമ്പോൾ വീണ്ടും ഇതേ വരുമ്പോൾ നമ്മൾ ഇത് തന്നെ ആവർത്തിക്കുക. പിന്നെ ഇങ്ങനത്തെ അവസരത്തിൽ നമുക്ക് ഓഫീസിൽ അല്ലെങ്കിൽ നമ്മളുടെ മറ്റു കാര്യങ്ങൾ ഒരാൾ വന്ന് നമ്മളെയിങ്ങനെ ചിലർ ഗസ്റ്റായി വന്നവരിങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് സെൽഫോൺ നമുക്കൊരു ഉപകാരമായിട്ട് തോന്നാറുണ്ട്. കാരണം എന്താണ്, അതെടുത്തും കണ്ട് നമ്മളെന്തെങ്കിലും സെർച്ച് ചെയ്യുന്ന പോലെ ഒക്കെ ഒന്ന് നമ്മളൊന്ന് അഭിനയിക്കുക, അങ്ങനെ തന്നെ പറയണം. അപ്പോൾ അന്നേരം ആ ഞാൻ പറയുന്ന കാര്യത്തിലൊന്നും കോൺസെൻട്രേഷൻ ഇല്ല, അവർ വേറെ എന്തോ കാര്യത്തിലാണ് അവർ എൻഗേജ് ആയിരിക്കുന്നത് അവർക്ക് തോന്നും. അപ്പോഴവരെന്ത് ചെയ്യും, അതിൽ നിന്ന് അവർ നമ്മളുടെ ആക്ടിവിറ്റീസല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വേറെ, അവരതിൽ നിന്ന് പിൻവാങ്ങി മാറി നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരും. പക്ഷേ എന്നാലും നമ്മൾ അതേപോലെ അവോയ്ഡ് ചെയ്യുക, അതിൽ നിന്ന് അവരെ അവോയ്ഡ് ചെയ്യുക. പിന്നെ എന്തവർ പറഞ്ഞാലും കുറച്ച് മാത്രം നമ്മൾ സംസാരിക്കുക. എല്ലാ കാര്യങ്ങളും നമ്മൾ അവരോട് വിശദമായി ഒന്നും പറയണ്ട. ഇങ്ങനെയുള്ള ആളുകളെ കണ്ടാൽ നമ്മൾ ആ എന്നൊക്കെ പറഞ്ഞ് ഒരു മൂളലും അങ്ങനത്തെ രീതിയിൽ സംസാരിക്കുക. നമ്മളിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ അതുകൊണ്ട് നടക്കാനാണ് അവർക്ക് ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന് നിൽക്കണ്ട, അവരോടായിട്ടുള്ള സംസാരം വളരെയധികം കുറച്ചുകൊണ്ട് പോകാം, അതാണ് നമുക്ക് ഏറ്റവും നല്ലത്. പിന്നെ ഇവരായിട്ട് ഒരു കാര്യം നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ല. ഷെയർ ചെയ്യാന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ നല്ല രീതിയിൽ നമ്മളെ അടുത്തോട്ട് നമ്മളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വേഗം വേറൊരു സ്ഥലത്ത് കൊണ്ട് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളുടേതായ ഒരു കാര്യം ഇവരോട് ഷെയർ ചെയ്യേണ്ട കാര്യം നമുക്കില്ല. ഒരിക്കലും ഇവരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇന്ന ആളുകൾ ആ ആളടുത്ത് വരുമ്പോൾ തന്നെ നമ്മൾ പറയാം, ഒന്നും നമ്മൾ അവരുടെ നമ്മളുടേതായ ഒരു കാര്യം അവരോട് ഷെയർ ചെയ്യേണ്ട കാര്യമില്ല. ഇനി നിങ്ങൾക്ക് ഒന്നും അവരിൽ നിന്ന് നമ്മളുടെ മനസ്സിന് ഒരു തക തകർച്ചയും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അവർ പെട്ടെന്ന് പിൻവാങ്ങി പോകില്ല, എന്നാലും കുറച്ച് ശ്രമിച്ച് പിന്നെ പിൻവാങ്ങും. പക്ഷെ നമ്മളെന്താ ചെയ്യേണ്ടത്, ആ മനസ്സിനെ ബോൾഡാക്കി നിർത്തുക. അവർ പറയുന്നത് ഇതിൽ ഒരു ചെവി കൂടെ കേട്ട് മറ്റൊരു ചെവി കൂടെ കളയാന്നുള്ള രീതിയിൽ അത് നമ്മൾക്ക് മനസ്സിലേ വെക്കണ്ട. നമ്മളുടെ മനസ്സിനെ എപ്പോഴും പോസിറ്റീവായി വെക്കാൻ നോക്കുന്ന. അവരെ നെഗറ്റീവ് കമൻസോ അല്ലെങ്കിൽ അവരെ നെഗറ്റീവ് റെസ്പോൺസോ അല്ലെങ്കിൽ അവരെ നെഗറ്റീവായിട്ടുള്ള മറ്റു കാര്യങ്ങളോ ഒന്നും നമ്മളുടെ മനസ്സിൽ അലട്ടുന്നില്ല എന്ന ബോധ്യത്തോടെ നമ്മളുടെ മനസ്സിന് സന്തോഷത്തോടു കൂടി നമ്മൾ അത് ബോധർ ചെയ്യാതെ അവരെ ബോധറേ ചെയ്യുന്നില്ല എന്ന് നമ്മൾക്ക് നമ്മളുടേതായ ഒരു സ്റ്റാൻഡിൽ നിൽക്കുക, നമ്മൾ സന്തോഷത്തോടെ നിൽക്കുക. അങ്ങനെയാണ് നമ്മൾക്ക് ഇവരിൽ നിന്ന് രക്ഷ നേടാനുള്ള ഇത് നമ്മളുടെ മനസ്സിനെ സന്തോഷമായി വെക്കാനുള്ള കാര്യങ്ങൾ. അതല്ല നേരെ മറിച്ച് അവരോട് സപ്പോർട്ടീവായി നിന്നാൽ നമ്മൾ കുറേ വേദനിക്കേണ്ടി വരും. അവരൊന്നും പറഞ്ഞതും കേട്ടതായിട്ട് അറിയില്ല, പക്ഷേ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് വളരെയധികം വേദനകൾ വീണ്ടും അവരുണ്ടാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ ടോപ്പിക്ക് ഞാനിവിടെ നിർത്തട്ടെ. ഇനിയൊരു ടോപ്പിക്കായിട്ട് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറെല്ലാം തരാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ. ഇനി thank you.